ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham എട്ടാം അധ്യായം ആറാം വാക്യം. കർത്താവേ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. വ്യത്യസ്തമായ ഒരു പ്രാർത്ഥന എൻ്റെ ഈശോ ഇന്ന് എൻ്റെ വിചിന്തനത്തിനായിട്ട് നൽകുകയാണ്. ആരുടെ പ്രാർത്ഥനയാണിത്? ശതാധിപൻ്റെ പ്രാർത്ഥനയല്ലേ? ആർക്കു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്? തൻ്റെ ഭൃത്യനു വേണ്ടി ദൈവസന്നിധിയിൽ വന്ന് ശതാധിപൻ പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിൽ ഇല്ലാതെ പോകുന്ന ഒരു കാര്യം എന്താണ് എന്ന് ഈ ശതാധിപൻ്റെ പ്രാർത്ഥനയിലൂടെ ഈശോ എനിക്ക് പഠിപ്പിച്ചു തരിക. നമ്മുടെ പ്രാർത്ഥന എങ്ങനെയാണ്? നമ്മുടെ പ്രാർത്ഥന പലപ്പോഴും ദൈവസന്നിധിയിൽ വന്ന് എൻ്റെ ആവശ്യങ്ങൾ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ ഈശോയെ എൻ്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറ്റിത്തരണമേ. അപ്പം ദേ പരീക്ഷയുടെ സമയമാകുമ്പോൾ പിള്ളേർ നേരെ ദൈവസന്നിധി വന്ന് പറയും, ദൈവമേ ദേ പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ പരീക്ഷയാണ്, ഈശോയെ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് എനിക്ക് ലഭിക്കണമേ, എനിക്ക് രോഗങ്ങളുണ്ട് ഈശോയെ ആ രോഗത്തിൽ നിന്ന് മോചനം കിട്ടണമേ, ദേ എൻ്റെ മക്കൾക്ക് ജോലി കിട്ടിയിട്ടില്ല ഈശോയെ അവർക്ക് ജോലി കൊടുക്കണമേ, അവർക്ക് മക്കളെ കൊടുക്കണമേ, അവർക്ക് ജോലി കൊടുക്കണമേ, അവരുടെ ജീവിതത്തിൽ എല്ലാ സൗകര്യങ്ങളും കൊടുക്കണമേ, എൻ്റെ ജീവിതം എപ്പോഴും സന്തോഷം നിറഞ്ഞതായിരിക്കണമേ. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്ന ഇതൊക്കെയല്ലേ? ഇതിനേക്കാൾ വേറെ വല്ലതും പറയാറുണ്ടോ? ഒന്നുമില്ല. നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് എപ്പോഴും എൻ്റെ കാര്യങ്ങൾ, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, സ്വാർത്ഥത നിറഞ്ഞ പ്രാർത്ഥനയായിട്ട് മാറുകയാണ്. പക്ഷേ ശതാധിപന്റെ പ്രാർത്ഥന എൻ്റെ മുൻപിൽ വെക്കുമ്പോൾ ഈശോ എന്നോട് ചോദിക്കുന്നുണ്ട്, ശതാധിപനെ പോലെ പ്രാർത്ഥിക്കാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പറ്റുന്നില്ല. ശതാധിപൻ ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്? അവൻ പ്രാർത്ഥിച്ചത് അവനു വേണ്ടിയോ അവൻ്റെ കുടുംബത്തിനു വേണ്ടിയോ അവൻ്റെ മക്കൾക്കു വേണ്ടിയോ അല്ല, മറിച്ച് തൻ്റെ ഭൃത്യനു വേണ്ടി, തൻ്റെ വേലക്കാരനു വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് വന്നവനാ ശതാധിപൻ. മറ്റൊരുവന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് വന്ന. വേണമെങ്കിൽ ശതാധിപന് ആ വേലക്കാരനെ മാറ്റി അടുത്തയാളെ എടുക്കാമായിരുന്നു. പക്ഷേ അവൻ ആ വേലക്കാരൻ്റെ വേദന കണ്ട് മനസ്സലിഞ്ഞ് അവനെ സ്വന്തമായിട്ട് കരുതിയിട്ട് വന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ദൈവത്തിന് മുൻപിൽ ഒത്തിരിയേറെ വിലമതിക്കപ്പെട്ടു. സ്നേഹമുള്ളവരെ, സ്വന്തമായിട്ട് കാണാനായിട്ട് അവന് സാധിച്ചു, സ്വാർത്ഥത വെടിയുവാനായിട്ട് ശതാധിപന് സാധിച്ചു. സ്നേഹമുള്ളവരെ, ഈ രീതിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. പലപ്പോഴും എൻ്റെ പ്രാർത്ഥനയിൽ ഇതില്ലാതായി പോകുക. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സാ എപ്പോഴാ സമയമല്ലേ? നമ്മളൊക്കെ പള്ളിയിൽ വന്ന് എണ്ണ വിട്ട് എൻ്റെ കാര്യം പറയാൻ പോലും എനിക്ക് സമയമില്ല അച്ഛാ, പിന്നെ എപ്പോഴാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥിക്കാറുണ്ടോ? പ്രാർത്ഥിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് പല പ്രാർത്ഥനയും ദൈവം കേൾക്കാറ് പോലുമില്ല കേട്ടോ. ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിലെ മറ്റുള്ളവരെയും എൻ്റെ സ്വന്തമായിട്ട് കണക്കാക്കണം. എല്ലാവർക്കും വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്തുണ്ടാവണം? എല്ലാവരെയും സ്നേഹിക്കാനായി. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ആത്മാർത്ഥമായിട്ട് എല്ലാവരെയും സ്നേഹിക്കുന്നവന് മാത്രമേ ദൈവസന്നിധിയിൽ വന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പറ്റത്തുള്ളൂ. മനസ്സിൽ വിദ്വേഷമുണ്ടെങ്കിൽ, പകയുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ? ഒരിക്കലും പ്രാർത്ഥിക്കില്ല. നമ്മുടെ പ്രാർത്ഥന എങ്ങനെയായിരിക്കും? അവൻ്റെ ജീവിതത്തിൽ നന്മയുണ്ടാകണമെന്നല്ല, മറിച്ച് ദൈവമേ അവൻ്റെ ജീവിതം നശിച്ചു പോകണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടല്ലേ? സ്നേഹമുള്ളവരെ, ഇങ്ങനെ പ്രാർത്ഥിച്ച ഓർത്തോണം, ആ പ്രാർത്ഥനയൊക്കെ ഫലിക്കും. എവിടെയാ ഫലിക്കുന്നത്? അവൻ്റെ ജീവിതത്തിലല്ല ഫലിക്കുന്നത്, ഇവയൊക്കെ എൻ്റെ ജീവിതത്തിൽ ഫലിക്കും. അപരന് തിന്മയുണ്ടാവണം, അവൻ്റെ ജീവിതം നശിച്ചു പോകണം എന്ന് ഞാൻ ആഗ്രഹിച്ചാൽ ഏറ്റവും ആദ്യം നശിക്കുന്നത് എൻ്റെ ജീവിതമായിരിക്കും. അതുകൊണ്ട് ഹൃദയം നന്മയാൽ നിറയ്ക്കണം. ശതാധിപൻ്റെ ഹൃദയത്തിൽ നന്മയുണ്ടായിരുന്നു. ആ വേലക്കാരനെ പോലും സ്വന്തമായിട്ട് കാണുവാനായിട്ട്, അവൻ്റെ വേദന സ്വന്തം വേദനയായിട്ട് കാണുവാനായിട്ട് അവന് സാധിച്ചു. അതുകൊണ്ട് ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകി. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമുക്കും പ്രാർത്ഥിക്കാം. എല്ലാവരെയും സ്നേഹിക്കുക കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാനായിട്ട് പറ്റണം. സ്വാർത്ഥത വെടിഞ്ഞ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, എല്ലാവരെയും സ്വന്തമായിട്ട് കണ്ടുകൊണ്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട്, അവരിൽ നിന്ന് ലഭിച്ച മുറിവുകൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അവരോട് ക്ഷമിക്കുവാനായിട്ട്, ആരെയും മാറ്റി നിർത്താതെ, ആരോടും ശത്രുത മനസ്സിൽ വെച്ച് പുലർത്താതെ ഈശോയെ പോലെ എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവർക്കും നന്മ ചെയ്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.